പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മുനിചര്യാപഞ്ചകം എന്ന കൃതിയിലെ രണ്ടാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മുനി പ്രവദതാം വര ക്വചന വാഗ്യമീ പണ്ഡിതോ വിമൂഢ ഇവ പര്യടൻ ക്വചന സംസ്ഥിതോ അപ്യുത്ഥിതഃ ശരീരമധിഗമ്യ ചഞ്ചലമനേഹസാ ഖണ്ഡിതം ഭജത്യനിശമാത്മന പദമഖണ്ഡബോധം പരം. മുനി പ്രവദതാം വരഃ ക്വചന വാഗ്യമീ പണ്ഡിതോ വിമൂഢ ഇവ പര്യടൻ ക്വചന സംസ്ഥിതോഭ്യുത്ഥിതഃ ശരീരമധിഗമ്യ ചഞ്ചലമനേഹസാ ഖണ്ഡിതം ഭജത്യനിശമാത്മന പദം അഖണ്ഡബോധം പരം. ആദ്യമായി നമുക്ക് ഈ ശ്ലോകത്തിലെ പദാനുപദാർത്ഥങ്ങൾ മനസ്സിലാക്കാം. മുനി മൗനശീലൻ, കൊച്ചന ചിലയിടത്ത്, പ്രവദതാം വര പ്രഭാഷണം ചെയ്യുന്നവരിൽ തത്പരന്മാരായി പ്രത്യക്ഷപ്പെടാറുണ്ട്. കൊച്ചന ചിലയിടങ്ങളിൽ, വാഗ്യമി പണ്ഡിതൻ, വാഗ്യമി എന്ന് പറഞ്ഞ വാക്കുകളെ യമം ചെയ്തെന്ന് വെച്ചാൽ മിതഭാഷിയായ പണ്ഡിതനെ പോലെ കാണപ്പെടുന്നു. കൊച്ചന വിമൂഢൈവ പര്യടൻ ദൃശ്യതേ, എന്നാൽ ചിലയിടങ്ങളിൽ മൂഢന്മാരെ പോലെ ചുറ്റിക്കറങ്ങുന്നതായി കാണപ്പെടുന്നു. കൊച്ചന സംസ്ഥിത, ചില സ്ഥലങ്ങളിൽ സമാധിസ്ഥിതന്റെ അവസ്ഥയിൽ നിലകൊള്ളുന്ന മുനിമാരെയാണ് കാണാൻ സാധിക്കുക. കൊച്ചന ഉദ്ധിത, ചിലയിടങ്ങളിൽ ഉണർന്നിരുന്ന് പ്രവർത്തികളിൽ മുഴുകുന്ന, കർമ്മങ്ങളിൽ നിരതനായിരിക്കുന്ന മുനിയെ കാണാനായിട്ട് സാധിക്കും. അനേകസാഖണ്ഡിതം കാലശക്തിയാൽ പരിമിതമാക്കപ്പെട്ടതും, ചഞ്ചലം സദാ മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നതും, ശരീരം അധിഗമ്യ അങ്ങനെയുള്ള ശരീരത്തെ ആശ്രയിച്ച് അല്ലെ ആ ശരീരത്തിനെല്ലാം വിധേയപ്പെട്ട് വർത്തിച്ചുകൊണ്ട്, അനിശം എല്ലായ്പ്പോഴും, ആത്മന ആത്മസ്ഥിതമായ അല്ലെ ആത്മസ്ഥമായ അഖണ്ഡബോധം പരംപദം ഭജതി. അഖണ്ഡബോധമാകുന്ന പരമപദത്തെ എപ്പോഴും ഭജിക്കുന്നു അല്ലെങ്കിൽ ധ്യാനിക്കുന്നു. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ചിലപ്പോൾ ചില ദിക്കുകളിൽ മൗനിയായി കാണപ്പെടുന്ന മുനി മറ്റു ചിലപ്പോൾ പ്രഭാഷകനായി മിതഭാഷിയായ പണ്ഡിതനായി കാണപ്പെടും. എന്നാൽ മറ്റു ചിലപ്പോൾ മൂഢനെ പോലെ അലഞ്ഞു തിരിയുന്ന മുനിയെയും കാണാൻ സാധിക്കും. ചിലപ്പോൾ സമാധിസ്ഥനെ പോലെ കാണപ്പെടുന്ന മുനി മറ്റു ചിലപ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യും. കാലശക്തിയാൽ പരിമിതമാക്കപ്പെട്ടതും സദാ മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ ദേഹത്തിൽ വർത്തിച്ചുകൊണ്ട് തന്നെ, അങ്ങനെ ആ ദേഹത്തിൽ വർത്തിക്കവേ തന്നെ ആത്മസംസ്ഥിതവും പരമവുമായ അഖണ്ഡബോധത്തെ സദാ ഭജിച്ചുകൊണ്ടിരിക്കുന്നവനാണ് മുനി. ബ്രഹ്മസാക്ഷാത്കാര സുകൃതം ലഭിച്ചവനും ബ്രഹ്മാഭിന്ന ബോധം ആർജിച്ചവനും പരബ്രഹ്മ വിലീനനുമാണ് മുനി. അങ്ങനെയുള്ള മുനിയുടെ ചര്യകൾ നിരീക്ഷിച്ചാൽ പലപ്പോഴും നാം അത്ഭുതം കൂറി നിന്നു പോകും. ചിലപ്പോൾ ചില ദിക്കുകളിൽ മൂഢനെ പോലെ അലഞ്ഞു തിരിയുന്ന മുനിയെയാണ് ലോകർക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റു ചിലപ്പോൾ പ്രഭാഷകനായി മിതഭാഷിയായും സമാധിസ്ഥിതനെ പോലെയും അതുപോലെ കർമ്മങ്ങളിൽ നിരതനായിരിക്കുന്നവനെ പോലെയും ഒക്കെ മുനി മാറി മാറി കാണപ്പെടും. താൻ പ്രഭാഷണം നടത്തുമ്പോൾ ആ പ്രഭാഷണം കേൾക്കാൻ ആളുകളുണ്ടോ എന്നും അത് കേൾക്കുന്ന ആളുകളുടെ പ്രതികരണം എന്താണെന്നുമൊന്നും മുനിമാർ ശ്രദ്ധിക്കാറില്ല. തികച്ചും വ്യത്യസ്തമായ ആത്മസംവാദങ്ങളാണ് മുനിമാർ നടത്തുന്ന പ്രഭാഷണങ്ങൾ. അതവരുടെ സത്യസാക്ഷാത്കാര സാധനയുടെ ഭാഗം മാത്രമാണ്. നിധിധ്യാസന വേളയിലെ സ്വാത്മ വിശകലനങ്ങളാണ് മുനിമാർ നടത്തുന്ന മിതഭാഷണങ്ങൾ. കർത്തൃത്വബോധമോ ഭോക്തൃത്വബോധമോ മുനിചര്യകളിലില്ല എന്നും നൈഷ്കർമ്മ്യ നിരതന്മാരാണ് മുനിമാർ എന്നുമാണ് ഈ പറഞ്ഞിരിക്കുന്നതിന്റെ പൊരുൾ. ശരീരം അധിഗമ്യ ചഞ്ചലം അനേഹസാ ഖണ്ഡിതം ഭജത്യനിശം ആത്മന പദമഖണ്ഡബോധം പരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കൃതി അവസാനിപ്പിച്ചിരിക്കുന്നത്.
ഉൽപ്പത്തി, സ്ഥിതി, വൃദ്ധി, പരിണാമം, അപക്ഷയം, നാശം എന്നീ അവസ്ഥകൾക്ക് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് ശരീരം. അങ്ങനെയുള്ള ശരീരത്തിൽ വർത്തിക്കുന്നവരാണ് മുനിമാർ. പക്ഷേ അങ്ങനെ വർത്തിച്ചുകൊണ്ട് തന്നെ പരമവും അഖണ്ഡവുമായ സത്യത്തെ സാക്ഷാത്കരിക്കുന്നതിൽ ഉത്സുകരാണ് മുനിമാർ. ഏകവും അഖണ്ഡവുമായ പരം പൊരുളിൽ അഭിരമിക്കുന്ന മുനിമാർ വ്യാവഹാരിക ലോകത്താണ് ജീവിക്കുന്നതെങ്കിലും അവരെ സംബന്ധിച്ചോളം ഈ വ്യവഹാരങ്ങളൊന്നും ബാധകമല്ല. മുനിമാരുടെ ദേഹം ഈ ലോകത്തിലാണെങ്കിലും അവരുടെ മനസ്സും ചിന്തകളും പരമമായ അഖണ്ഡബോധത്തിൽ അമർന്നിരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.